നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അഞ്ചു ലക്ഷം പാർട്ടി അംഗങ്ങളില്ലേ? ഈ മുക്ക് പണ്ടത്തിന് നേരെ ഒന്ന് കാർക്കിച്ച് തുപ്പിക്കൂടെ? നട്ടലുള്ള ഒരുത്തനും ഈ പാർട്ടിയിലില്ലേ? പിണറായി വിജയന് നേരെ വലിയ പ്രതിഷേധം ശക്തമാകുമ്പോൾ പ്രതിരോധിക്കാൻ എം വി ഗോവിന്ദൻ പെടാപ്പാട് പെടുകയാണ്. എന്നാൽ ഇത് കിട്ടിയ അവസരമെന്ന് പാർട്ടി സെക്രട്ടറിയും മുതലാക്കുന്നുണ്ട്. കാരണം പിണറായി വിജയൻ വീണാൽ പിന്നെ താനാണല്ലോ എല്ലാം. അതിൻ്റെ ഒരു ആവേശത്തിലുമാണ് എം വി ഗോവിന്ദൻ. സഖാക്കളെ, ഇത് നിങ്ങൾ ജീവൻ കൊടുത്ത് കെട്ടിപ്പടുത്തതല്ലേ? എന്തിനാണ് ഇയാൾക്ക് വേണ്ടി നിങ്ങൾ വിടുവേല ചെയ്യുന്നത് എന്ന ചോദ്യം വരുന്നു. പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തുന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ വിവാദം കത്തുകയാണ്. അതിന്റെ തീ ആളിക്കത്തിച്ച് ഇ പി ജയരാജനും വന്നു. മുഖ്യമന്ത്രി എവിടെ പോയാലും നിങ്ങൾക്കെന്താണ്? അതൊക്കെ മാധ്യമങ്ങൾ അന്വേഷിക്കുന്നത് എന്തിനെന്ന ഇ പിയുടെ ചോദ്യം പിണറായിക്ക് പാരയായി മാറിയിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി എവിടെ പോയി എന്നല്ല ചോദിച്ചത്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എവിടെ പോയി, അദ്ദേഹത്തിന്റെ വിദേശയാത്രയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരം കിട്ടണം, ജനങ്ങൾക്കത് അറിയാനുള്ള അവകാശമുണ്ടെന്നാണ് ഇ പിക്ക് ഉള്ള മറുപടി. അതിന്റെ കൂടെ മുട്ടൻ പണി വെച്ച് പിണറായിയുടെ എതിരാളി തന്നെ കളത്തിൽ വന്നിരിക്കുകയാണ്. ഇതും കമ്മ്യൂണിസമാണോ എന്ന് ചോദിച്ച് പിണറായിയുടെ വിദേശയാത്ര പൊളിച്ചടുക്കി Shakthidaran. തന്റെയും തന്റെ കുടുംബത്തിന്റെയും സുഖലോലുപതയാണ് തനിക്ക് സർവ്വതിലും മുഖ്യമെന്ന് ഒരു മടിയുമില്ലാതെ സധൈര്യം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലാതെ മറ്റൊരു കമ്മ്യൂണിസ്റ്റിനെ ഭൂമുഖത്ത് മറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണെന്ന് കേൾക്കുമ്പോൾ ചിരിക്കാനാണ് തോന്നുക. ഇതെന്ത് പോളിറ്റ് ബ്യൂറോ? കേരളത്തിൽ ഏതാനും സീറ്റിൽ മാത്രം വിന്യസിച്ചിരിക്കുന്ന പോളിറ്റ് ബ്യൂറോയുമുണ്ടോ? ഭേഷ്. ഗോർബച്ചേവ് റഷ്യയിൽ ചെയ്തത് ഓർമ്മയുണ്ടോ? പാർട്ടിയുടെ നേതൃ ശൃംഖലയിൽ കൽപ്പാന്തകാലത്തോളം തന്റെ അടിമകളായി നിന്നോളും എന്നുറപ്പുള്ള അനുയായ വൃന്ദങ്ങളെ പാർട്ടിയിൽ പല തട്ടുകളിലായി വിന്യസിച്ചു. പോളിറ്റ് ബ്യൂറോയിൽ തിരുകി കയറ്റിയ ഇരുപത് പേരും തന്റെ ശിങ്കിടികൾ. ഒരാൾ മാത്രം വേറെ, അത് ഗോർബച്ചേവ് തന്നെ. അതാണ് കേരളത്തിലും പുതിയ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ കണ്ടത്. ചിലർ എം എൽ എ, ചിലർ എം പി, മറ്റു ചിലർ മന്ത്രി, അങ്ങനെ അങ്ങനെ. കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത ഒരുത്തൻ തന്റെ പ്രേയസിയെയും കൊണ്ട് കാരണഭൂതന്റെ സവിധത്തിലെത്തിയപ്പോൾ അവനെ എം പി ആക്കി ശൃംഗരിക്കാൻ കഴിവുള്ളവൾ മന്ത്രിണിയായി. എന്തൊരു കെട്ട കാലം. മാനം വേണ്ട എന്നങ്ങ് തീരുമാനിച്ചാൽ പിന്നെ എന്തുമാകാമല്ലോ. ജനങ്ങൾ ആരാധിക്കുന്ന സുരേഷ് കുറുപ്പിന് ഒരു സ്പീക്കർ പദവിയെങ്കിലും കൊടുക്കണമെന്ന് സെക്രട്ടേറിയറ്റിൽ ശബ്ദം ഉയർന്നെങ്കിലും അതിൽ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ കമ്മിറ്റിയിൽ കാരണഭൂതൻ എത്തിയ പാടെ വെട്ടൊന്ന് മുറി രണ്ട്. ആശ്രിതരായി നിൽക്കാൻ തോഴന്മാർ വേറെയുണ്ടല്ലോ. തുടർഭരണം കൊണ്ടുവരുന്നതിൽ സംഘപരിവാർ ഒത്തുകളി ഏറെയുണ്ടായിരുന്നുവെങ്കിലും ഒന്നാം മന്ത്രിസഭയിലെ ഓരോ മന്ത്രിയുടെയും മികവ് എടുത്തു പറയാതിരിക്കാനാകില്ല. ജി സുധാകരനെയും കെ കെ ശൈലജയെയും എ കെ ബാലന്റെയും തോമസ് ഐസക്കിന്റെയും മേഴ്സിക്കുട്ടിയമ്മയുടെയും സി രവീന്ദ്രനാഥിന്റെയും പ്രഭാവം ആർക്ക് കുറച്ചു കാണാൻ കഴിയും? ഇന്നത്തെ മന്ത്രിസഭയിലോ മികവുറ്റവർ ആരുണ്ട്? ഒന്നോ രണ്ടോ, മറ്റെല്ലാം പൊട്ടകൾ, എല്ലാം മുഖ്യമന്ത്രിയുടെ ഏറാൻ മൂളികൾ. I C യുവിൽ ശസ്ത്രക്രിയ കഴിഞ്ഞു കിടന്ന യുവതിയെ യൂണിയൻ നേതാവിന്റെ ലൈംഗിക ദാഹം തീർക്കാൻ വിട്ടുകൊടുക്കാൻ കൂട്ടാക്കാത്തതിന് പക വീട്ടിയ ഒരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഉള്ളപ്പോൾ എന്ത് സ്ത്രീ സുരക്ഷയാണ് ഇവിടെ ഉള്ളത്? ആ സംഭവം വായിച്ചതിന്റെ ഹൃദയവേദന കൊണ്ടാണ് ചോദിച്ചു പോകുന്നത്. അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിച്ചാൽ പൊയ്മുഖങ്ങളും തെറിക്കും. അറിയണമോ ആ മുഖം മൂടികളെ? മന്ത്രിമാരാകുന്നതിന്റെ വഴികളുടെ ജാലകം ചെറുതായി തുറന്നു കാട്ടിയെന്നേ ഉള്ളൂ. ഇതിന്റെ അനുബന്ധമാണ് മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള ആണ്ടോടാണ്ട് നേർച്ച പോലുള്ള വിദേശയാത്രകൾ. മുഖ്യമന്ത്രി, അങ്ങയുടെ പൗരനായ അരനൂറ്റാണ്ട് ഒരു പത്രപ്രവർത്തകനായ എനിക്ക് ഇന്നലെയും മുപ്പത് രൂപ കൊടുത്തുള്ള കുടുംബശ്രീ ഉച്ചഭക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ എനിക്ക് പോക്കുള്ളൂ. പതിനായിരം രൂപ പ്രതിമാസ പെൻഷൻ ഉണ്ടെങ്കിലും അതിൻ്റെ അംശാദായം പ്രതിമാസം കണക്കനുസരിച്ച് പൂർണ്ണമായി അടച്ചിട്ടുണ്ടെങ്കിലും ഏത് കാലെൻ്റെ മുൻപിൽ പോയി കൈ നീട്ടണമെന്നോർക്കുമ്പോൾ മനസ്സിൽ ഇടിത്തി. അതുകൊണ്ട് എത്ര ഞെരുങ്ങിയാലും അടച്ച പണം പോലും വാങ്ങാൻ പോകേണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ വിശദീകരിച്ചു വന്നത് മുഖ്യമന്ത്രിയുടെയും പരിവാരത്തിൻ്റെയും വിദേശ വിനോദയാത്രയെക്കുറിച്ചാണല്ലോ. മുഖ്യമന്ത്രിയുടെ കുടുംബം ഇന്നലെ പുലർച്ചെ ആകാശ നീലിമയിൽ ഊളിയിട്ട് പറക്കുമ്പോഴാണ് മലയാള മനോരമ പത്രം ഇങ്ങനെ ഒരു തലക്കെട്ട് പ്രധാന വാർത്തയായി കാച്ചിയിരിക്കുന്നത്. കേരളം ഞെരുങ്ങുന്നു, വരവിൽ പതിനായിരത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപ ഇടിവ്. കുറെ കൂടി പൂജ്യങ്ങൾ വലത്തോട്ട് ചേർത്തെഴുതിയാലും ഈ മുഖ്യമന്ത്രിക്ക് ഒരു ഛേദവുമില്ല. പത്തായം വെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഞാൻ ഉണ്ണും എന്ന പഴമൊഴിയാണ് അദ്ദേഹത്തിന് പഥ്യം. എനിക്കൊരു പച്ചയായ രാഷ്ട്രീയമാണ് പറയാനുള്ളത്. ഈ മുഖ്യമന്ത്രി ഏത് പാർട്ടിക്കാരനാണ്? അദ്ദേഹത്തിനോ ആ കുടുംബത്തിൽ ആർക്കെങ്കിലുമോ രാഷ്ട്രീയമുണ്ടോ? തൊഴിലാളി വർഗ രാഷ്ട്രീയം എന്തെന്നറിയാമോ? കേരളത്തിന് പുറത്തുള്ള മിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ പരസ്യമായ പിന്തുണയോടെ സി പി എം മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കുന്നത് ഇനിയല്ലേ? എന്തേ സി പി എമ്മിന്റെ ഒരേ ഒരു മുഖ്യമന്ത്രിക്ക് അവിടങ്ങളിൽ ഒരു പങ്കുമില്ല? കാഴ്ചക്കാരനായിട്ടെങ്കിലും അവിടെ ഒന്ന് പോയി നിന്നുകൂടെ, വന്നൂടെ? ഒന്നും ചെയ്തില്ലെങ്കിൽ ഒന്ന് മുഷ്ടി ചുരുട്ടിക്കൂടെ? അങ്ങനെയെങ്കിലും ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞിന്റെ വലിപ്പമുള്ള ഞണ്ടെങ്കിലും ഒന്ന് ദഹിക്കട്ടെ.
എ കെ ജിയും ഇങ്ങനെയാണ് ചെയ്തിരുന്നതെങ്കിൽ ഈ പിണറായി വിജയന് ഈ മുഖ്യമന്ത്രി കസേര കിട്ടുമായിരുന്നോ? തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും ദന്തഗോപുരങ്ങളിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്ന് അടിമകളാണോ പഠിപ്പിച്ചത്? അഞ്ചു ലക്ഷം പാർട്ടി അംഗങ്ങൾക്ക് ഈ മുക്കുപണ്ടത്തിന് നേരെ ഒന്ന് കാർക്കിച്ച് തുപ്പിക്കൂടെ? മോദിക്കെതിരെ പ്രസംഗിക്കാൻ ഭയമാണോ? എന്തൊരു ദുഷ്ടൻ! സഖാക്കളെ, ഇത് നിങ്ങൾ ജീവൻ കൊടുത്ത് കെട്ടിപ്പടുത്തതല്ലേ? എന്തിനാണ് ഇയാൾക്ക് നിങ്ങൾ വിടുവേല ചെയ്യുന്നത്? പേരക്കുട്ടിയെ വരെ നുള്ളിപ്പെറുക്കി എല്ലാ ഭൂഖണ്ഡങ്ങളിലും ചുറ്റിക്കറങ്ങുമ്പോൾ നിങ്ങളുടെ ആത്മാഭിമാനം പൊള്ളുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് ഞാൻ എതിരല്ല. തീർച്ചയായും ആ അനുഭവങ്ങൾ ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെയും ജീവിതത്തിൽ മുതൽക്കൂട്ടാകണം. മറ്റു മുഖ്യമന്ത്രിമാരുമായി കിടപിടിക്കാനും അതാവശ്യമാണ്. പക്ഷേ ഇതേതാ സമയം? ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പല്ല. ഒരു സീറ്റ് ഏത് കൊടുങ്കാട്ടിലായാലും നേടിയാൽ ഇന്ത്യയിലെ ഏഴകൾക്ക് ലോക്സഭയിൽ തല ഉയർത്തി നിൽക്കാം. ഈ കെട്ട മനുഷ്യന് അതൊന്നും പ്രശ്നമല്ല. അതൊക്കെ ചെറ്റകളുടെ കാര്യമാണെന്നും എനിക്കതൊന്നും പ്രശ്നമല്ല എന്നും രണ്ടു ദിവസം മുൻപ് വെട്ടിത്തുറന്നു പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ? ആരാ ഇയാൾ? ഒ വി വിജയന്റെ ധർമ്മപുരാണമെങ്കിലും വായിച്ച് സായുജ്യമടയൂ. എടുത്തിട്ട് അലക്കുന്ന ഒരു പോസ്റ്റാണ് Shakthidaran പങ്കുവച്ചിരിക്കുന്നത്. സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രമല്ല, സി പി എമ്മുകാരുടെ എല്ലാം വായടപ്പിക്കുന്ന കുറിപ്പ്. പക്ഷെ ഒരു കാര്യമുണ്ട്, എത്രയൊക്കെ എടുത്തിട്ടലക്കിയാലും ലെവലേശം ഉളുപ്പില്ലാത്ത കൂട്ടരാണ്. ഇതൊക്കെ തന്നെ പിന്തുടരുക തന്നെ ചെയ്യും ഇവർ.